ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ക്രൈസ്തവ സഭയിലെ ഏറ്റവും വലിയ പെരുന്നാൾ ഉയർപ്പ് പെരുന്നാൾ ആകുന്നു. കപ്പദോക്യൻ പിതാക്കന്മാരിൽ ഒരാളായിരുന്ന നിസായിലെ മോർ ഗ്രീഗോറിയോസ് ഈസ്റ്ററിനെ വിശേഷിപ്പിച്ചത് പകലിനേക്കാൾ പ്രോജ്വലമായ പ്രകാശത്തിൻ്റെ പെരുന്നാൾ എന്നാണ്. ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനമാണ് ക്രൈസ്തവ സഭയുടെ അടിസ്ഥാന കല്ല്. അതുകൊണ്ടാണ് അപ്പോസ്തോലനായ പൗലോസ് ശ്ലീഹ 1 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 15-ാം അധ്യായത്തിൽ 14-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പ്രബോധിപ്പിക്കുന്നത്: ക്രിസ്തു ഉയർത്ത് എഴുന്നേറ്റിട്ടില്ല എങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം, നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥം. ഉയർത്തെഴുന്നേറ്റ യേശുവിനെ നേരിൽ കണ്ട ശിഷ്യന്മാരുടെ അനുഭവ സാക്ഷ്യമായിരുന്നു ആദിമ സഭയുടെ വളർച്ചയ്ക്ക് സഹായകരമായി തീർന്നത്. എന്നാൽ ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ക്രിസ്തുവിൻ്റെ പേരിൽ പീഡാനുഭവ വാരവും കാൽകഴുകലും ആഘോഷമാക്കുന്ന ആധുനിക ശിഷ്യന്മാരുടെ അനുഭവ സാക്ഷ്യം ക്രൈസ്തവ സഭയെ വളർത്തുകയാണോ തളർത്തുകയാണോ? ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. യേശുക്രിസ്തു ഒരു വിൽപത്രം തയ്യാറാക്കിയിട്ടാണ് ഇഹലോകവാസം വെടിഞ്ഞതെന്ന് വേദ വ്യാഖ്യാതാവായ മാത്യു ഹെൻറി പറയുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഭാവന വളരെ രസകരമാണ്, രസാവഹമാണ്. വിൽപത്രത്തിൽ ക്രിസ്തു തൻ്റെ ആത്മാവിനെ പിതാവിനും ശരീരം അരിമത്തിയായിലെ യൗസേപ്പിനും വസ്ത്രങ്ങൾ തന്നെ ക്രൂശിച്ച പടയാളികൾക്കും മാതാവിൻ്റെ ചുമതല യോഹന്നാനും നൽകി. എല്ലാം ത്യജിച്ച് തന്നെ അനുഗമിക്കുവാൻ തയ്യാറായ ശിഷ്യന്മാർക്ക് യേശു നൽകിയത് അമൂല്യമായ ഒന്നായിരുന്നു. അത് വെള്ളിയായിരുന്നില്ല, പൊന്ന് ആയിരുന്നില്ല. ശുദ്ധമുള്ള യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ 27-ാമത്തെ വാക്യത്തിൽ പറയുന്ന പ്രകാരം എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. അപ്പം എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്നതാണ് യേശു നമുക്ക് നൽകിയ വിലമതിക്കാനാകാത്ത പാരിതോഷികമെങ്കിൽ ആ സമാധാനമാണ് ഇന്ന് നാം ജീവിക്കുന്ന സഭയിലും കുടുംബത്തിലും സാമൂഹ്യ മണ്ഡലങ്ങളിലും സമൂഹത്തിലുമൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ യേശു ക്രിസ്തുവാകുന്ന ദൈവത്തെ അറിയുക എന്നുള്ളത് മാത്രമാണ് സമാധാന ലബ്ധിക്കുള്ള ഏക മാർഗമെന്ന് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ എഫേസ്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിൽ 14-ാമത്തെ വാക്യത്തിലൂടെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ കുടുംബം, സഭ, സമൂഹം ഇവിടെയെല്ലാം സമാധാനം ഒരു മരീചികയായി മാറിയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കുടുംബത്തിലും സമൂഹത്തിലും ജീവിക്കുന്ന സഭയിലും പ്രവർത്തന മേഖലകളിലും യേശു പ്രദാനം ചെയ്ത സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം നിലനിർത്താൻ നമുക്ക് സാധിക്കണമെങ്കിൽ സുവിശേഷ വേദികളിൽ മാത്രം സമാധാനത്തെക്കുറിച്ച് പറഞ്ഞിട്ട് പ്രയോജനമില്ല. പത്രപ്രസ്താവനകളിൽ മാത്രം സമാധാനമെന്ന പദത്തെ ഒതുക്കി നിർത്തിയത് കൊണ്ടും ഒരു പ്രയോജനവുമില്ല. കാരണം ക്രിസ്തുവിനെ അറിയാതെയുള്ള സുവിശേഷവും ക്രിസ്തുവിനെ അറിയാതെയുള്ള സമാധാന പത്രപ്രസ്താവനകളുമൊക്കെ ഒറ്റവാക്കിൽ പറഞ്ഞാൽ ക്രിസ്തുവിനെ അവഹേളിക്കുന്നതിനും അപമാനിക്കുന്നതിനും തുല്യമാണ്. ആ ക്രൂശിൽ മരിച്ച ഉയർത്തെഴുന്നേറ്റ യേശുവിനെ വീണ്ടും ക്രൂശിക്കുവാൻ തയ്യാറായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആധുനിക ക്രൈസ്തവ ക്രിസ്തു വിശ്വാസികൾക്കും ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിൻ്റെ പ്രതിനിധികളെന്ന് അഭിമാനിക്കുന്ന പുരോഹിതന്മാർക്കും സമാധാനം നിലനിർത്തുവാൻ സാധ്യമാകണം. അതിന് കഴിയണമെങ്കിൽ ക്രിസ്തുവിനെ അറിയുക എന്നത് മാത്രമാണ് ഏകമാർഗമെന്ന് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ എഫേസ്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിലൂടെ ഉത്ബോധിപ്പിക്കുന്നു. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അപ്പോൾ ഈസ്റ്റർ നമുക്ക് നൽകുന്ന മഹത്തായ ഒരു സന്ദേശമെന്ന് പറയുന്നത്, ഒരു ദൗത്യമെന്ന് പറയുന്നത്, ക്രിസ്തു പ്രദാനം ചെയ്ത സമാധാനം നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തുക എന്നുള്ളതാണ്. യെശയ്യാ പ്രവചനം 26-ാം അധ്യായത്തിൽ 3-ാമത്തെ വാക്യത്തിൽ യെശയ്യാ പ്രവാചകൻ ഇപ്രകാരമാണ് പറയുന്നത്. BC 8-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പ്രവാചകൻ പറയുകയാണ്, സ്ഥിരമായ മനസ്സും ദൈവത്തിലുള്ള ആശ്രയവും ഒരുവനിലുണ്ടെങ്കിൽ അവന് സമാധാന കാംക്ഷിയാകാൻ സാധിക്കും, അവൻ്റെ ജീവിതത്തിൽ സമാധാനമുണ്ടാക്കുവാൻ കഴിയും. അപ്പം അതുകൊണ്ട് ക്രിസ്തു പ്രദാനം ചെയ്ത സമാധാനമെന്ന് പറയുന്നത് സുവിശേഷ വേദികളിലും അതിനോടൊപ്പം തന്നെ പത്രപ്രസ്താവനകളിലും ഒതുക്കി നിർത്താതെ സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടുമെന്നുള്ള ആ ഗിരിപ്രഭാഷണത്തിലെ ശക്തമായ പ്രബോധനം ഉൾക്കൊണ്ട് സമാധാനം ഉണ്ടാക്കുന്നവരായി പരിണമിക്കുവാൻ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ക്രൈസ്തവർക്ക് സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഈസ്റ്ററിൻ്റെ മനോഹരമായ മഹത്തരമായ ആശംസ നേർന്നുകൊണ്ട് വാക്കുകളെ നിർത്തുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.